മനുഷ്യർ ചിന്തിക്കുന്നത് പലവിധമാണ്. ചില മനുഷ്യര് വലിയവരാകണമെന്നാണ് ചിന്തിക്കുന്നത്. ചുരുക്കം ചില മനുഷ്യര് മാത്രമാണ് നല്ലവരാകണം എന്ന് ചിന്തിക്കുന്നത്. നല്ല മനുഷ്യരാകണമെങ്കിൽ അതിന് വേണ്ടുന്ന വ്യക്തിത്വ ഗുണങ്ങൾ നമ്മൾ ആർജിക്കേണ്ടത് ആവശ്യമാണ്. നല്ല വ്യക്തിത്വത്തിൻ്റെ 10 ഗുണങ്ങളാണ് ഇവിടെ പരാമർശിക്കുക. ഒന്നാമത്തേത്, നല്ല വ്യക്തിത്വമുള്ളവർ വ്യക്തമായ ജീവിത വീക്ഷണം പുലർത്തുന്നവരാകുന്നു എന്നുള്ളതാണ്. അവർക്കൊരു ലക്ഷ്യബോധമുണ്ട്. അത് നേടിയെടുക്കുന്നതിന് വേണ്ടി അവർ അവരുടെ സമയം ചിട്ടപ്പെടുത്തും, അവരുടെ ഊർജം മുഴുവനെ കേന്ദ്രീകരിക്കും. സകല ശ്രദ്ധയും ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെയുള്ളവരാണ് വലിയവരായി തീരുക. അവരെ കൊണ്ടാണ് ലോകത്തിന് പ്രയോജനമുണ്ടാകുന്നത്. എന്നാൽ മിക്ക മനുഷ്യരും അങ്ങനെയല്ല. യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ ജീവിക്കുന്നവരാണ്. നേരം പുലർന്നതുകൊണ്ട് മാത്രം ഉണരുന്നു. ഉണരുന്നത് തന്നെ ഏതെങ്കിലും സമയത്താണ്. എപ്പോഴുണർന്നാലും അവർക്ക് പ്രശ്നമില്ല. കാരണം സമയബന്ധിതമായി ഒന്നും അവർക്ക് നേടാനില്ല. ഉറങ്ങുന്നതാകട്ടെ രാത്രിയായതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ മറ്റാരും കൂടെയില്ല സംസാരിക്കാനോ ഉല്ലസിക്കാനോ എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ളവർ നല്ല വ്യക്തിത്വമുള്ളവരാണ് എന്ന് പറയാനാവുകയില്ല. രണ്ടാമത്തെ ലക്ഷണം, നല്ല വ്യക്തിത്വമുള്ളവർ പക്വതയോടെ പ്രതികരിക്കും എന്നുള്ളതാണ്. അവർ എടുത്തു ചാടി ഒന്നും ചെയ്യില്ല, പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയില്ല, പഠിക്കാതെ ഒന്നും പറയുകയില്ല. വെട്ടൊന്ന് മുറി രണ്ട് എന്ന രീതി അവർക്കില്ല. ശാന്തമായി ചിന്തിച്ച് പഠിച്ച് പരിശോധന നടത്തിയിട്ടാണ് അവർ പ്രതികരിക്കുന്നത്. അത്തരം പ്രതികരണങ്ങളിൽ തെറ്റുകുറ്റങ്ങൾ കുറഞ്ഞിരിക്കും. മറ്റുള്ളവർക്ക് അത് ഉപദ്രവകരമാവുകയില്ല. അയാൾക്കു തന്നെ അത് പ്രയോജനകരമാവുകയും ചെയ്യും. മൂന്നാമത്തെ പ്രത്യേകത, അങ്ങനെയുള്ളവർ ശുഭാപ്തി വിശ്വാസികളായിരിക്കുമെന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാം ശുഭകരമായത് മാത്രമല്ല സംഭവിക്കുക. നമുക്കനുകൂലമായതും പ്രതികൂലമായതും സംഭവിക്കും. സന്തോഷം നൽകുന്നതും ദുഃഖമുളവാക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പ്രശ്നങ്ങളുണ്ടാകും. പരിഹാരം ഉടനടി ഉണ്ടായെന്ന് വരില്ല. അപ്പോഴൊക്കെയും അടിപതറാതെ നിൽക്കാനുള്ള ശേഷിയാണ് ശുഭാപ്തി വിശ്വാസം.
ഈ പ്രതിസന്ധികൾ കടന്നു പോകും, ഇത് ജീവിതത്തിൻ്റെ അവസാനമല്ല, ഞാനിതിനെ അതിജീവിക്കുമെന്നുള്ള ആ ഒരു പ്രത്യാശയാണ് ശുഭാപ്തി വിശ്വാസം. നല്ല വ്യക്തിത്വമുള്ളവരുടെ നാലാമത്തെ ലക്ഷണം അവർ ആത്മവിശ്വാസമുള്ളവരായിരിക്കുമെന്നുള്ളതാണ്. ഒരാളുടെ ആത്മവിശ്വാസത്തെ അയാളുടെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലാക്കാം. അയാളുടെ വാക്കും നോക്കും നടത്തവുമെല്ലാം ആത്മവിശ്വാസത്തിൻ്റെ അടയാളമായിരിക്കും. അയാൾ ആരെയും ഭയപ്പെടുന്നില്ല, ഒന്നിനും കീഴടങ്ങുന്നില്ല, ആരെയെങ്കിലും ഭയപ്പെടുത്തുകയോ എന്തിനെയെങ്കിലും കീഴ്പ്പെടുത്തുകയോ ചെയ്യുന്നില്ല. പക്ഷേ അയാൾ തല ഉയർത്തി നട്ടെല്ല് നിവർത്തി നിൽക്കും. അഞ്ചാമത്തെ ലക്ഷണം, എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അത് സമ്മതിക്കാൻ തയ്യാറാകും എന്നുള്ളതാണ്. മറ്റുള്ളവരെ പഴിചാരുകയല്ല, അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ നല്ല വ്യക്തിത്വമുള്ളവർ മടി കാണിക്കുകയില്ല. നല്ല വ്യക്തിത്വമുള്ളവരുടെ മറ്റൊരു ലക്ഷണം അവർ സ്വയം നീതീകരിക്കുകയില്ല എന്നുള്ളതാണ്. മിക്ക മനുഷ്യരും സ്വയം ന്യായീകരണം നടത്തുന്നവരാണ്. എൻ്റെ കുഴപ്പം കൊണ്ടല്ല, മറ്റുള്ളവരാണ് പ്രശ്നക്കാര്, ആ സാഹചര്യത്തിൽ ചെന്നുപെട്ടതുകൊണ്ടാണ്, കാര്യങ്ങൾ ഇങ്ങനെയായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള നീതീകരണം സ്വയം രക്ഷപ്പെടലിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. നല്ല വ്യക്തിത്വമുള്ളവർ ഇത്തരം ഒഴികഴിവുകൾ ഒഴിവാക്കുന്നവരാണ്. നല്ല വ്യക്തിത്വമുള്ളവർ പരാതിപ്പെടുകയോ പഴിചാരുകയോ ചെയ്യുന്നില്ല. മനസ്സിലെ അസ്വസ്ഥതയാണ് പരാതികളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചിലര് എത്ര പഠിപ്പുള്ളവരാണെങ്കിലും സമ്പന്നരാണെങ്കിലും ഉന്നതമായ പദവികളിലിരിക്കുന്നവരാണെങ്കിലും എപ്പോഴും പരാതിയാണ്, എല്ലാവരെക്കുറിച്ചും പരാതിയാണ്. മഴ പെയ്താൽ പരാതിയാണ്, ചൂട് വർദ്ധിച്ചാൽ പരാതിയാണ്. ഇത് അവരുടെ വ്യക്തിത്വത്തിൻ്റെ പോരായ്മയുടെ പ്രകാശനമായിട്ട് വേണം കണക്കാക്കാൻ. നല്ല വ്യക്തിത്വമുള്ളവർ സത്യസന്ധതയും ആത്മാർത്ഥതയും പുലർത്തുന്നവരാണ്. ചില സന്ദർഭങ്ങളിൽ സത്യസന്ധതയും ആത്മാർത്ഥതയുമൊക്കെ പ്രായോഗികമായി നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രീതി നഷ്ടപ്പെടുത്തിയെന്ന് വരാം.
അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് സത്യസന്ധത, നീതിബോധം, ആത്മാർത്ഥത എന്നൊക്കെ കരുതുന്നവരാണ് നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമകൾ. നല്ല വ്യക്തിത്വമുള്ളവരുടെ ഒൻപതാമത്തെ പ്രത്യേകതയായി മനഃശാസ്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാണിക്കുന്നത് അവർ ശ്രവണ മനോഭാവമുള്ളവരായിരിക്കും, മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ മടിക്കാത്തവരായിരിക്കും എന്നുള്ളതാണ്. വ്യക്തിത്വ പ്രശ്നങ്ങളുള്ളവരാണ് കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാനുള്ള മനസ്സിൻ്റെ തുറവിയും വിശാലതയും അങ്ങനെയുള്ളവർക്ക് കുറവായിരിക്കും. ഓപ്പൺനെസ് അഥവാ മനസ്സിൻ്റെ തുറവി നല്ല വ്യക്തിത്വമുള്ളവരുടെ പ്രത്യേകതയാണ്. അവരെല്ലാം സ്വീകരിച്ചു കൊള്ളണമെന്നില്ല, പക്ഷേ എല്ലാം കേൾക്കാൻ സന്നദ്ധരാകും. കേൾക്കുന്നതിനെല്ലാം തൃപ്തികരമായ മറുപടി പറഞ്ഞു കൊള്ളണമെന്നില്ല. കേൾവിയിലൂടെ അവരെ ബഹുമാനിക്കാൻ അവർ സന്നദ്ധരാകും എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. നല്ല വ്യക്തിത്വമുള്ളവരുടെ പത്താമത്തെ പ്രത്യേകത, അവർ മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് അവരെക്കാൾ താഴെയുള്ളവരോട്, അതിലും പ്രത്യേകിച്ച് പാവപ്പെട്ടവരോട് കൂടുതൽ ആദരവും അനുകമ്പയും പുലർത്തും എന്നുള്ളതാണ്. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ മഹത്വം അളക്കപ്പെടുന്നത് പാവപ്പെട്ടവരോട് എങ്ങനെ വർത്തിക്കുന്നു എന്ന് നോക്കിയാണ്. മുകളിലുള്ളവരെ ആദരിക്കാൻ ആർക്കും തന്നെ മടിയില്ല. ഒപ്പമുള്ളവരോട് സൗഹൃദം പുലർത്താനും എളുപ്പമാണ്. എന്നാൽ തങ്ങൾക്ക് ഒപ്പമില്ലാത്തവരെ തുല്യരായി കാണാനും അവരെ ആദരിക്കാനും അവരെ പിന്തുണയ്ക്കാനുമൊക്കെ കഴിയുക എന്നുള്ളത് വ്യക്തിത്വത്തിൻ്റെ മഹിമ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്.